വത്തിക്കാനിൽ സിസ്റ്റീൻ ചാപ്പൽ ചിമ്മിനിയിൽ നിന്ന് വെളുത്ത പുക ഉയരുമ്പോൾ, സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ചത്തുരത്തിൽ ഹാബേമസ് പേപ്പം എന്ന് വിളിച്ചു പറയുമ്പോൾ, പ്രാർത്ഥനകളോടെ ആർപ്പുവിളികളോടെ ആവേശം അലയൊലിക്കുന്ന വിശ്വാസി സമൂഹത്തിനു മുന്നിലേക്ക്, ലോക ജനതയ്ക്ക് മുന്നിലേക്ക് പ്രത്യക്ഷനാകുന്ന പരിശുദ്ധ പത്രോസിന്റെ ഇരുന്നൂറ്റി അറുപത്തിയാറാം പിൻഗാമിക്കായി പേപ്പൽ വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന്റെ തിരക്കിലാണ് ഇറ്റാലിയൻ ടൈലറായ റാണിറോ മാഞ്ചിനെല്ലി. അവസാന മൂന്ന് മാർപ്പാപ്പമാർക്കുള്ള പേപ്പൽ വസ്ത്രങ്ങൾ തയ്യാറാക്കിയതും മാഞ്ചിനെല്ലി തന്നെ ആയതിനാൽ ഈ കാത്തിരിപ്പിന് പ്രസക്തി കൂടുതലാണ്. സ്മോൾ, മീഡിയം, ലാർജ് സൈസുകളിലുള്ള പേപ്പൽ വസ്ത്രമാണ് കോൺക്ലേവിൽ തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന ആഗോള സഭയുടെ തലവനായി റാണിറോ മാഞ്ചിനെല്ലി മുൻകൂട്ടി തയ്യാറാക്കിയിരിക്കുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്കും ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയ്ക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും വേണ്ടി പേപ്പൽ വസ്ത്രങ്ങൾ തയ്യാറാക്കിയ റാണിറോ മാഞ്ചിനെല്ലിക്ക് പറയാൻ കഥകൾ ഏറെയുണ്ട്. ഔദ്യോഗികമായി വത്തിക്കാൻ അറിയിപ്പ് നൽകിയിട്ടില്ലെങ്കിലും തന്റെ ടേപ്പിലെ അളവുകളുമായി അദ്ദേഹം ജോലി തുടങ്ങിക്കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ വത്തിക്കാൻ അടുത്ത് തന്നെയുള്ള റോമിലെ ബോർഗോപിയോയിൽ അദ്ദേഹത്തിന് വൈദിക വസ്ത്രങ്ങളുടെ നിർമ്മാണത്തിൽ വൈദഗ്ധ്യം നേടിയ കടയുണ്ട്. ഒരു തമാശയായി ആരംഭിച്ച ടൈലറിംഗ് തൊഴിൽ പിന്നീട് കൂടുതൽ ഇഷ്ടപ്പെടുകയും അത് അനുഗ്രഹമായി മാറുകയും ചെയ്തുവെന്ന് മാഞ്ചിനെല്ലി അനുസ്മരിച്ചു. നിരവധി പുരോഹിതന്മാർ, മോൺസിന്നോർമാർ, ബിഷപ്പുമാർ, നിരവധി കർദിനാൾമാർ, എല്ലാറ്റിലുമുപരി മൂന്ന് മാർപ്പാപ്പമാരുടെ വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ദൈവം തന്നെ നിയോഗിച്ചുവെന്ന് അദ്ദേഹം നന്ദിയോടെ പറഞ്ഞു. International desk, Shekinah news.